രക്തദാനം എന്ന മഹാദാനം ജീവദാനമായി കരുതുന്ന കൊഴുവനാൽ സ്വദേശി Shibu Thekematam സ്വന്തം ജീവരക്തം നൽകി ഏവർക്കും മാതൃകയും പ്രചോദനവുമാവുകയാണ്. 36 വർഷമായി 124 പേർക്കായി രക്തം ദാനം ചെയ്യുവാൻ ഷിബുവിന് കഴിഞ്ഞിട്ടുണ്ട്.
മനുഷ്യജീവന് അത്യന്താപേക്ഷിതമായ രക്തം സഹജീവികൾക്ക് ദാനം ചെയ്തും ആവശ്യക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും എത്തിച്ചു നൽകിയുമാണ് Shibu Thekematam ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്നത്. kottayam ജില്ലയിലെ പല ആശുപത്രികളിലും ഇന്ന് രക്തത്തിനായി ഓടേണ്ട അവസ്ഥയില്ല. അങ്ങനെയാക്കിയത് ഷിബുവിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. രക്തദാനം മഹാദാനം എന്ന സന്ദേശം ഉൾക്കൊണ്ട നിരവധി രക്തദാതാക്കൾ ജില്ലയിൽ ഉടനീളം രംഗത്ത് എത്തിയിട്ടുണ്ടെങ്കിലും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഷിബുവിന്റെ നേതൃത്വമാണ്. ഷിബു 24 മണിക്കൂറും രക്തദാന പ്രവർത്തനങ്ങളിൽ സജീവമാണ്.
Okay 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 okay. എനിക്കൊരു കാര്യം ചെയ്യാം, ഡീറ്റെയിൽ ഒന്നും വിടാമോ? എന്നിട്ട് നമുക്ക് ഒന്ന് നോക്കാം. എനിക്ക് ആ പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽ, ആശുപത്രി പേര്, ബ്ലഡ് ഗ്രൂപ്പ്, ആശുപത്രിയുടെ പേര്, ബൈസ്റ്റാൻഡറുടെ നമ്പർ, ഇത്രയും കാര്യങ്ങൾ. എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. വീട് എവിടെയാണ്? വീട് എവിടെയാണ്? Okay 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 okay. നമുക്ക് നോക്കാം കേട്ടോ.
1988-ൽ തന്റെ അധ്യാപികയ്ക്ക് രക്തം നൽകി രക്തദാന രംഗത്തേക്ക് വന്ന ഷിബു 36 വർഷമായി രക്തദാന രംഗത്ത് പ്രവർത്തിക്കുകയും ഇതിനോടകം 124 പേർക്ക് സ്വന്തമായി രക്തം നൽകുകയും ആയിരക്കണക്കിന് രോഗികൾക്ക് മറ്റുള്ളവരെ കൊണ്ട് രക്തം നൽകിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞാൻ രക്തദാന രംഗത്തേക്ക് കടന്നു വന്നത് തികച്ചും യാദൃച്ഛികമായിട്ടാണ്. ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞ് ITIയിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് 18 വയസ്സായി. അന്ന് ആ സമയത്ത് യാദൃച്ഛികമായിട്ട് എൻ്റെ ഒരു ടീച്ചറിന് ബ്ലഡ് വേണമെന്ന് പറഞ്ഞ് അന്നിങ്ങനെ സിസ്റ്റർമാർ ഓടി നടക്കുന്നൊരു സമയത്ത് ഞാൻ എന്താണ് എന്നൊക്കെ എൻ്റെ ഗ്രൂപ്പ് എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ യാദൃച്ഛികമായിട്ട് ആശുപത്രിയിൽ ചെന്നു. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഗ്രൂപ്പ് നോക്കിയപ്പം B positive. ആ B positive തന്നെയാണ് ടീച്ചറിൻ്റെയും. അങ്ങനെ ഞാൻ അവിടെ വെച്ച് ബ്ലഡ് കൊടുത്തു. അങ്ങനെയാണ് ഞാൻ ഈ രംഗത്തേക്ക് 36 വർഷങ്ങൾക്ക് മുമ്പാണ്. 36 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് 95% ആളുകൾക്ക് അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്ന് അറിയത്തില്ലാത്തൊരു കാലഘട്ടം. ഇന്നാണെങ്കിൽ 95% ആളുകൾക്കും നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്ന് തിരിച്ചറിയാവുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഞാൻ രക്തദാന രംഗത്തേക്ക് വന്നു. അപ്പോൾ അങ്ങനെ ബ്ലഡ് കൊടുത്തപ്പോൾ എനിക്ക് ആ ഒരു വിഷമോ ഒന്നും ബുദ്ധിമുട്ടോ ഒന്നും ഇല്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരായ ഒരു 50 പേരെ ചേർത്ത് അന്ന് 36 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കൊഴുവനാൽ എന്ന ഗ്രാമത്തിൽ ഒരു രക്തദാന സേന രൂപീകരിച്ചു. അങ്ങനെ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങനെ ഏതാണ്ട് കേരളത്തിലെ മിക്ക ആശുപത്രികളിലും ഞങ്ങളുടെ ഈ സേനാംഗങ്ങൾക്ക് ബ്ലഡ് കൊടുക്കുവാൻ സാധിച്ചു. അപ്പോൾ ഇന്ന് 36 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 124 പേർക്ക് എൻ്റെ സ്വന്തമായിട്ട് രക്തം ദാനം ചെയ്യാൻ ദൈവാനുഗ്രഹത്താൽ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾക്ക് മറ്റുള്ളവരെ കൊണ്ട് രക്തം ദാനം ചെയ്യിക്കാനും ഇതിനോടകം സാധിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും രക്തം ദാനം ചെയ്യാവുന്നതാണ്. 18 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള 50 കിലോഗ്രാം തൂക്കമുള്ള ആരോഗ്യമുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും രക്തം ദാനം ചെയ്യാം. 3 മാസത്തിലൊരിക്കൽ നമുക്ക് രക്തം ദാനം ചെയ്യാവുന്നതാണ്. നമ്മൾ ഒരു തവണ രക്തം ദാനം ചെയ്യുമ്പോൾ 450 ml അല്ലെങ്കിൽ 350 ml ബ്ലഡാണ് എടുക്കുന്നത്. അത് 24 മണിക്കൂർ കൊണ്ട് തന്നെ അതിൻ്റെ വോളിയം നമ്മുടെ ശരീരത്തെ തിരികെ പ്രവേശിക്കുന്നതുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പുതുരക്തം വരുമ്പോൾ ഒരു കൂടുതലൊരു ഉന്മേഷമാണ് നമുക്ക് ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ 124 തവണ 450 ml blood വെച്ച് 50,000-ന് മുകളിൽ ലിറ്റർ ബ്ലഡ് ഞാൻ ഈ 36 വർഷം കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
രക്തദാനം എന്ന മഹാദാനം ജീവദാനമായി കരുതുന്ന Shibu Thekematam സ്വന്തം ജീവരക്തം നൽകി ഏവർക്കും മാതൃകയും പ്രചോദനവുമാവുകയാണ്. പരേതനായ ടി ടി തോമസിന്റെയും തെയ്യാമ്മയുടെയും മകനായി pala കൊഴുവനാൽ തെക്കേമറ്റം കുടുംബത്തിലാണ് ഷിബുവിന്റെ ജനനം. വിളക്കുമാടം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലാബ് അസിസ്റ്റന്റായി സേവനമനുഷ്ഠിക്കുകയാണിപ്പോൾ. നിരവധി അവാർഡുകളും ഷിബുവിനെ തേടിയെത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളുടെയും പരിചയക്കാരുടെയും പിന്തുണയോടെ 35 വർഷങ്ങൾക്ക് മുൻപ് കൊഴുവനാലിൽ ഒരു രക്തദാന സേന രൂപം കൊണ്ടു. കെ എം ജോർജ് സ്മാരക ആർട്സ് ക്ലബ്ബായിരുന്നു പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. രക്തദാന സേനയുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി വിദ്യാർത്ഥികളും അധ്യാപകരും സംഘടനകളും കർഷകരും വ്യാപാരികളും ഡ്രൈവർമാരുമെല്ലാം അംഗങ്ങളായി. പിന്നീട് രക്തദാന സേനയുടെ പ്രവർത്തനം ജില്ലാ ആരോഗ്യവകുപ്പിന്റെയും ജനമൈത്രി പോലീസിന്റെയും നേതൃത്വത്തിൽ ജില്ലാതലത്തിൽ ആരംഭിക്കുവാനും ഷിബുവിനും സഹപ്രവർത്തകർക്കും കഴിഞ്ഞു. kottayam ജില്ലയിലെ 32ഓളം സന്നദ്ധ സംഘടനകളുടെ പിന്തുണയോടെ pala DYSP ചെയർമാനായി തുടക്കം കുറിച്ച pala ബ്ലഡ് ഫോറത്തിന്റെ ജനറൽ കൺവീനറും ഷിബുവാണ്. 24 മണിക്കൂറും സേവനം ലഭ്യമാക്കുന്ന തരത്തിലാണ് സംവിധാനം. i4U news, Pala.